രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പട്ടികജാതി ഗുണഭോക്താക്കൾക്ക് കുടിവെള്ള സംഭരണ ടാങ്ക് വിതരണം ചെയ്തു.
പഞ്ചായത്തിന്റെ എസ് സി പ്ലാൻ ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് അൻപത് കുടുംബങ്ങൾക്ക് ടാങ്ക് വിതരണം ചെയ്തത്. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമണി രാജൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പട്ടികജാതി കുടുംബങ്ങൾക്കുള്ള വ്യക്തിഗത ആനുകൂല്യങ്ങൾ നൽകാതെ സ്ഥിരം അവരുടെ ഫണ്ട് ഓരോ വർഷവും ഗവൺമെന്റിലേക്ക് തന്നെ തിരിച്ചടയ്ക്കുന്ന ഒരു കാഴ്ചയാണ് ഞങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത്. അതിന്ന് വലിയ മാറ്റം വരുത്തി പട്ടികജാതിക്കാർക്ക് ആവശ്യമായ ഫണ്ടുകൾ വയ്ക്കുകയും അവ എന്തെല്ലാം ആയിട്ടാണോ അവർക്ക് നൽകാൻ സാധിക്കുക എന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ വാട്ടർ ടാങ്ക് മാത്രമല്ല, കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, മേശ, കസേര, അതുപോലെ ലാപ്ടോപ്പ്, വയോജനങ്ങൾക്ക് കട്ടില്, അങ്ങനെ നിരവധി പദ്ധതികളാണ് പട്ടികജാതി ഗുണഭോക്താക്കൾക്ക് നമ്മൾ വ്യക്തിഗതമായി നൽകുന്നത്.
മെമ്പർ എം കെ ശശിധരൻ അധ്യക്ഷനായി. Vice president P S Purushothaman, block member K K Mani, panchayat standing committee chairman T P Lawrence, member Tessy Francis, secretary K Mayadevi, assistant secretary Shaniba തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Kadangode.